അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഒരുപാട് നാളുകളായി ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ട്, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാ ദിവസവും ഒരുപാട് അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ തുടർന്നുകൊണ്ടേ തുടർന്നുകൊണ്ടേയിരിക്കും. സോ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാമല്ലോ, വളരെ പവിത്രമായ രാത്രികളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് വലിയ പെരുന്നാളാണ് അല്ലേ? അപ്പോൾ നാളെയാണ് അറഫ ദിവസം. അപ്പോൾ നാളത്തെ അറഫ ദിവസത്തിന് മുമ്പ് എന്തെങ്കിലും രണ്ട് വാക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. സോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അറഫ നോമ്പിനെ പറ്റിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അറഫ നോമ്പ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുപോലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെയും ഇനി വരാനിരിക്കുന്ന പാപങ്ങളെയും അറഫ നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് പുറത്തു കൊടുക്കും എന്നാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരു സൂചനയുണ്ട്, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും. അപ്പോൾ ഈ വർഷത്തെ അറഫ നോമ്പ് അവൻ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷത്തേക്ക് അവന് നീ ആയുസ് നീട്ടിയിട്ട് കൊടുക്കും എന്ന ഒരു ധ്വനി അതിൽ നിന്ന് ലഭിക്കുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നാളെ എല്ലാവരും നോമ്പ് നോക്കുക. ഈ വീഡിയോ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇപ്പോൾ കാണുള്ളൂ. കഴിയുന്നവരൊക്കെ ഇത് ഷെയർ ചെയ്യുക, ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കാണുന്ന ആളുകളുടെ ഒരു സപ്പോർട്ടാണ് തീർച്ചയായിട്ടും ഇനിയുള്ള മുന്നോട്ടുള്ള സപ്പോർട്ടുകൾ മുഴുവനും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരു പുതിയ തുടക്കമാണല്ലോ. എനിവേ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അമലുകൾ ചെയ്യാൻ ഉള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഇബാദത്തുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അറഫ നോമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അറഫ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ ഖൈറു ദുആഇ ദുആഇ യൗമി അറഫ, അതായത് ദുആകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ പ്രാർത്ഥന. ഇതാരാ പറയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആറ്റൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. ദുആകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദുആ അത് ഏത് ദുആ ആണ്? അത് അറഫ ദിവസത്തെ ദുആ ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ അറഫ അറഫ ദിവസത്തിൽ ലക്ഷോപലക്ഷം വിശ്വാസികൾ ലക്ഷോപലക്ഷം വിശ്വാസികൾ അറഫ മൈതാനിൽ അള്ളാഹ്, അറഫ ദിവസത്തിൻ്റെ പ്രത്യേകത അതാണ്. അത് അവിടെ ഒരു ദിവസമായിരിക്കും, ഇവിടെ വേറെ ദിവസമായിരിക്കും, അത് വേറെ കാര്യം. അറഫ ദിവസത്തിന് ആ ദിവസത്തിൻ്റെ പവിത്രതയാണ് പറയുന്നത്. അല്ലാതെ അവരെ അവിടെ അറഫ ദിവസം നിൽക്കണം തന്നെ ഇവിടെ നിൽക്കണം എന്നറിയരുത്. ദുൽഹിജ്ജ ഒൻപതിനാണ് അറഫ ദിവസം. സോ ആ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് ആ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ അള്ളാഹുവിലേക്ക് മനമുരുകി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് അറഫയുടെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും പ്രാർത്ഥനകളെ ഉൾപ്പെടുത്തി, അതിന് വല്ലാത്ത മഹത്വം. അതുകൊണ്ടാണ് ആ ദിവസത്തെ പ്രാർത്ഥനയാണ് ദുആകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നോക്ക് നിങ്ങൾ. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അസുലഭമായിട്ടുള്ള മുഹൂർത്തമാണ് അറഫയുടെ ദിവസം. ആ അറഫ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കത് വലിയ നഷ്ടമായിരിക്കും. സോ നമ്മൾ ആ ദിവസത്തെ പ്രത്യേകം ഉപയോഗപ്പെടുത്തുക, അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ദിവസങ്ങളിൽ നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക, അതിന് ഇസ്തിഗ്ഫാർ ചെയ്യുക. പാപമോചനം നമുക്ക് ലഭിക്കാൻ ഏറ്റവും നല്ല ഒരു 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 ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പണ്ടൊക്കെ മദ്രസയിലൊക്കെ പോകുന്ന കാലത്ത് ഈ മഗ്‌രിബായി കഴിയുമ്പോൾ ഇപ്പോഴും അങ്ങനെ ഉസ്താദ്മാരൊക്കെ ഇരുത്തി ചൊല്ലിക്കും മദ്രസകളിൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ പാപങ്ങളും പൊറുക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ഒരു തസ്ബീഹാണത്, തസ്ബീഹാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഒരു തസ്ബീഹ് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അത് ചൊല്ലാനുള്ള അത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം ഉണർത്താനുള്ളത് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ആവശ്യങ്ങളുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നവരാണ്, ദുആ ചെയ്യുന്നവരാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ, നീ എന്താണോ ചോദിച്ചത്, ഞാൻ എന്താണോ ചോദിച്ചത്, അത് റബ്ബ് നമുക്ക് നൽകാനായിട്ട് നമ്മൾക്ക് ഈ ഒരു അറഫയുടെ ദിവസം എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാന്മാരായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഒരു അറഫയുടെ ദിവസം ഒരാൾ ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതിക്കഴിഞ്ഞാൽ, എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്താണോ ചോദിച്ചത് അത് അള്ളാഹു അവന് നൽകുമെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നാളത്തെ ദിവസം ആ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരായിരം വട്ടം ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവിധ ഭാഗ്യവും എല്ലാവിധ തൗഫീഖുകളും എല്ലാവിധ ഗുണങ്ങളും ആത്മാർത്ഥതയും ഖുശൂഉം ഭക്തിയും നമ്മുടെ ഇബാദത്തുകളിലൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ദിവസത്തിൽ, ഈ മഹത്തായ ദിവസത്തിൽ നിങ്ങൾ ഓരോരുത്തരും നല്ലതുപോലെ ദുആ ചെയ്യണമെന്ന വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. അതുവരെ എല്ലാവർക്കും എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈർ നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.